അപ്പോഴേ നമ്മളെ ബട്ടർനട്ടെല്ലാം വേണ്ട ഒരുവിധം ഇലയൊക്കെ ഉണങ്ങി വല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെല്ലാം എടുത്തിട്ട് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ നടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് വിളവെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിത് വിളവെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തോളം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, വിളഞ്ഞതാണെങ്കിൽ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനേ. ഇത് കറി വെക്കുമ്പോൾ നല്ല മെഴുക് പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അതാ ഒരെണ്ണം അവിടെ കിടന്ന് അഴുകിപ്പോയി. നമ്മൾ മത്തങ്ങ പോലെ ഇതിനകത്ത് മത്തങ്ങ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതിനകത്തെല്ലാം നമുക്ക് ഇത് ഉപയോഗിക്കാതെ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇങ്ങനെ പന്തലിട്ട് കൊടുക്കുന്ന ഇതിന് ഇച്ചിരി കൂടെ ഇഷ്ടമെന്ന് തോന്നുന്നു കേട്ടോ. പന്തലിനകത്താകുമ്പോഴേ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മളിത് ഒരുവിധം പഴുത്തൊക്കെ വരുന്ന കപ്പയ്ക്കൊക്കെ കഴിയത്തില്ലേ, അതേപോലെ ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ. ഇനി നമ്മളെ അപ്പുറത്തെ സൈഡിലേ തറയിൽ കുറച്ച് ഇതേപോലെ പടത്തിയിട്ടുണ്ട്. പന്തലിലല്ലാതെ വെറുതെ പടത്തിയേക്കുക. കാരണം പന്തലിടാൻ സമയം കിട്ടുന്നതിന് മുമ്പ് അത് പടന്നു പോയായിരുന്നു. പിന്നെ അങ്ങനെ നിൽക്കട്ടെന്ന് വിചാരിച്ചു. അപ്പം അതിനകത്തൂടെ നമുക്ക് നോക്കാം. അതായത് കണ്ടോ, റെഡ് ലേഡി പപ്പായ കിളി കൊത്തിയിട്ടാന്ന് തോന്നുന്നു. ഇപ്പം നമ്മുടെ റെഡ് ലേഡിയൊക്കെ ഒരുവിധം എല്ലാം നശിച്ചു പോയി. ഇനി പുതിയതായിട്ട് കുറച്ച് വെക്കാനുണ്ടേ. നമുക്ക് അതിനകത്ത് നോക്കാവേ. ഇതൊക്കെ ചെറുതാണ്. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്തുനിന്ന് വിളവൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതുണ്ടോ, ഇനിയും കുറേയൊക്കെ പിടിച്ച് പിടിച്ച് വരുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെടുത്ത് മാറ്റിയിട്ടെ. ഇപ്പം നമ്മുടെ തക്കാളി മരം ഇട്ടിട്ടും തക്കാളി വിളവെടുക്കുമ്പം വീട് ഇടണേ. തക്കാളി പഴുത്ത് വരാൻ തുടങ്ങുന്നതേ.
ഇനി അങ്ങോട്ട് കുറച്ച് കിടപ്പുണ്ട്, അതിന് പിന്നെ പിച്ച. ഇത് നമ്മൾ തക്കാളിക്കായന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ മേലത്തിൽ പായസം വെക്കണോ അതോ അലുവ ഉണ്ടാക്കണോ? പുഴുങ്ങി കഴിക്കാനെല്ലാം നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇതുണ്ട്, നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട് ഇത്.